വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ ദുബായ് എയർപോർട്ടിൽ ഇരിക്കുന്നു. വെളിയൂർ പോണ സമയത്തിൽ കിട്ടിയ സമയത്തിൽ നിങ്ങളടുത്ത് സംസാരിക്കാൻ ഞാൻ വിചാരിച്ചു. ഇന്ന് വളരെ ഇമ്പോർട്ടൻറ്റ് ഡെവലപ്മെൻറ്റ്, മാർക്കറ്റിൽ ഒരു ഡെഡ് കാറ്റ് ബൗൺസ്. ഞാൻ നോക്കുന്ന സമയത്തിൽ 250 പോയിന്റ് അപ്പിലിരുന്നു. മെയിൻ IT and banking സ്റ്റോക്സിനെ കയറ്റിയിരിക്കുന്നു. നമ്മളെ പട്ടാസ് ലിസ്റ്റ് വളരെ നന്നായിരിക്കും. തിരികെ RBI വന്നിട്ട് 2026 ഏപ്രിൽ 1-ലിരുന്ന് ഗോൾഡ് ലോണിന് എന്ത് പറഞ്ഞിരിക്കുന്നെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റിനെയും LTVയിൽ കാൽക്കുലേറ്റ് ചെയ്ത് 85% കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. 2.5 ലക്ഷം രൂപ വരെ ഇരിക്കുന്ന ലോണിന് നിങ്ങൾ ക്യാഷ് ലോൺ ഒന്നും നോക്കണ്ട. 2.5 ലക്ഷത്തിന് മുകളിൽ ലോൺ എടുക്കുമെങ്കിൽ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നൊന്ന് വാങ്ങണം, അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. മുത്തൂറ്റ് ഫിനാൻസ് വന്നിട്ട് 1.5% കുറഞ്ഞിരിക്കുന്നു. മണപ്പുറം 2% അപ്പായിരിക്കുന്നു. മണപ്പുറം ബേസിക്കലി വന്നിട്ട് സ്മാൾ ലോൺസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാരണത്താൽ 2.5% കയറിയിരിക്കുന്നു. RBI എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഗോൾഡിന്റെ വില ഇറങ്ങിയെങ്കിൽ പ്രൊട്ടക്ഷൻ വേണമെന്ന് പറയുന്നു. 2.5 ലക്ഷം വരെ എക്സംഷൻ കൊടുത്തിരിക്കുന്നു. പാവപ്പെട്ടവർ 2.5 ലക്ഷം മതിയെന്ന് അവർ വിചാരിക്കുന്നു. ഈ രണ്ടര അഞ്ചാക്കിയെങ്കിൽ ബെറ്റർ. എന്തെന്ന് വെച്ചാൽ ഒരു എമർജൻസി സർജറി എന്ന് പറഞ്ഞാൽ കൂടെ 5 ലക്ഷം രൂപ ആകുന്നു. ഇത് കാരണം അപ് ടു 5 ലാക്ക് വരെ ആക്കിയെങ്കിൽ ഇനിയും ബെറ്റർ ആയിട്ടിരിക്കും. രണ്ടാമത് കാര്യം, എല്ലാവരും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്ന ന്യൂസ്, മാറൻ ബ്രദേഴ്സ് ഫൈറ്റ് ചെയ്യുന്നത്. ഈ സ്റ്റോക്കിനെ എന്നും കൺസിഡർ ചെയ്തതില്ല ഫോർ ഓബിയസ് റീസൺ. ഇത് കാരണം ഈ കമൻറ്റൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ന്യൂസാണ്. ഒരു ഡിസ്പ്യൂട്ട് ബിറ്റ്വീൻ പ്രൊമോട്ടേഴ്സിന്റെ അകം ഒരു ഡിസ്പ്യൂട്ട്. ഞാൻ ഇതുവരെയ്ക്കും ഈ വർഷത്തിൽ ഫസ്റ്റ് ചെയ്ത് എത്തിക്കലെന്ന് പറഞ്ഞ രണ്ട് ഗ്രൂപ്പ് പ്രൊമോട്ടേഴ്സ് തനിയാ പിരിഞ്ഞിരിക്കുന്നു. ഒന്ന് ആദ്യത്തേത് TVS group, ഇനിയൊന്ന് ഗോദ്രേജ് ഗ്രൂപ്പ്. ഒരു ന്യൂസ് പോലെ വെളിയിൽ വന്നില്ല. കറക്റ്റായിട്ട് കമ്പനിയെ പിരിച്ചു. അവരവർ അവരവരുടെ ബിസിനസ്സിന് നോക്കാൻ പോയി. തന്നെ കറക്റ്റ് ബിസിനസ് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഗോദ്രേജ് രണ്ടായി പിരിഞ്ഞത് കൂടെ നിങ്ങൾ എഫക്റ്റിൽ കണ്ടിരിക്കത്തില്ല. അതുപോലെ TVSൽ രണ്ടുപേരും പിരിഞ്ഞിരുന്നത് കൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റിയിരിക്കില്ല. ടാറ്റ ഫാമിലിയിൽ സ്മൂത്താ ഒരു ജനറേഷനിലിരുന്ന് അടുത്ത ജനറേഷൻ ടേക്ക് ഓവർ ചെയ്തത് നിങ്ങൾ അറിഞ്ഞിരിക്കത്തില്ല. അടുത്ത ജനറേഷൻ ഇരുന്നെന്ന് കൂടെ ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയാൻ പറ്റിയിരിക്കും. അപ്പോൾ ട്രാൻസിഷൻ ഇങ്ങനെ നടക്കണമെന്ന് ഒക്കെ ഒരു എക്സാമ്പിളാണിത്. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസ്, HDB വലിയയിടത്തിലിരിക്കുന്ന സമയം ഈ IPO വരും. മാർക്കറ്റ് പ്രൈസ് ബുക്ക് വാല്യൂ 3.5% തന്നെ ബുക്കിന് 270 രൂപയ്ക്ക് ഇടുന്നു. ഗ്രേ മാർക്കറ്റ് പ്രൈസ് 1680. ഇത് കാരണം ഇത് നിങ്ങൾക്ക് ഒരു നല്ല ചാൻസ് ആണ്. ടെക്നോളജീസിന് നിങ്ങൾ ദായത്തിന് ഉരുട്ടി നോക്ക്. ദായത്തിന് നിങ്ങൾക്ക് ലത്ത് കിട്ടിയെങ്കിൽ ഈ സ്റ്റോക്ക് കിട്ടും. സ്റ്റോക്ക് കിട്ടിയെങ്കിൽ ലോങ് ടേമിൽ വെച്ചോ. ആവശ്യത്തിന് അതിനെ വിൽക്കേണ്ട, അവസരത്തിനൊന്നും വിൽക്കേണ്ട. അതിന് ഇത് വന്ന് 70% മുകളിൽ HDFC ബാങ്കിലിരിക്കും. ലോൺ കൊടുക്കാൻ പറ്റാത്ത സ്ഥലത്തിൽ ഇവർ ലോൺ കൊടുക്കും. ഇത് കാരണം ഇത് ഒരു നല്ല ബെറ്റാണ്. ആ ഇന്നും നോട്ട് കോയ നോക്കിയില്ല, ഇന്നും കാപ്ഷൻ ഇരിക്കാൻ ചാൻസ് ഇരിക്കുന്നു. ഒന്നുമെങ്കിൽ ഹോക്കി എടുക്കാം. 7 ഒബ്സർവേഷൻ വന്നിരിക്കുന്നു FDIയിലിരുന്ന്.
അടുത്ത് പോത്തൂർ എന്ന സ്ഥലത്തിൽ അവരെ പ്ലാന്റ് ഇരിക്കുന്നു. അത് ഇയർലി അഡ്രസ്സ് ചെയ്യും ടൈം പീരീഡിൽ എന്ന് നാറ്റ്കോ പറഞ്ഞിരിക്കുന്നു. നമ്മളതിനെ വിശ്വസിക്കാം. എന്തെങ്കിലും താഴെ വീണുവെങ്കിൽ ഹോക്കി എടുക്കാം. പിന്നെ വലിയ സ്ഥലങ്ങളിൽ പോറ കാരണത്തിൽ ഇത് തന്നെ ന്യൂസ് അറിയാൻ പറ്റും. ഇന്നലെയുള്ള മാർക്കറ്റ് ഡെവലപ്മെൻറ്റിൽ നിങ്ങൾക്ക് ഡൗട്ടിൻ്റെ ചോദ്യത്തിന് ഉത്തരം ഞാൻ വിഷ്ണുവടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇമ്പോർട്ടൻറ്റ് ഇൻ്റർനാഷണൽ ന്യൂസ് വന്നിട്ട് ജപ്പാനിൽ ഇൻഫ്ലേഷൻ വന്നിട്ട് 3.75 ആണെന്ന് പറഞ്ഞാൽ ജപ്പാനിൽ ഇൻട്രസ്റ്റ് റേറ്റ് കയറും, എന്നും കയറും, എൻ കയറണം. ഒരുപാട് പേർക്ക് അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എൻ ഒരെണ്ണം ബുക്ക് ചെയ്തിരിക്കും. അവരൊക്കെ നല്ല ലാഭം ഇരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കാം. ഓ, ഇത് തന്നെ ഡെവലപ്മെൻറ്റ്. ഇത് രണ്ടെന്ന് വാങ്ങാം. മണപ്പുറം 2% FDB lottery, HDB lottery ചീട്ടാണ്. അടിച്ചാൽ ലോട്ടറി ഇങ്ങനെ നല്ലതാണ്. ഓവറോളായി നോക്കുമ്പോൾ ഇന്നലെ ഈ മാർക്കറ്റ് നെഗറ്റീവായി തന്നെ ഇരുന്നു. മാർക്കറ്റ് ഈ സ്ലാബിൻ്റെ അകത്ത് തന്നെ ഇരിക്കും. മാർക്കറ്റിനെ വലുതായിട്ട് മാറ്റാൻ പോണത് ഈ ഇസ്രയേൽ ആൻഡ് ഇറാൻ നടക്കുന്ന പോരാണ്. ആ യുദ്ധം ഏത് ഡയറക്ഷനിൽ പോകുന്നോ അതിനനുസരിച്ച് തന്നെ ഇരിക്കുന്നു. അത് ഒന്നും ഇല്ലാതെ പോയെങ്കിൽ മാർക്കറ്റിൽ ഒരു റിലീഫ് ഇരിക്കും. അത് വലുതായെങ്കിൽ മാർക്കറ്റ് വലുതായിട്ട് അടിപെടും. ഇത് കാരണം മാർക്കറ്റ് ഇങ്ങനെ പോകും അങ്ങനെ പോകുമെന്ന് ആരെ കൊണ്ടും നിർണ്ണയിക്കാൻ പറ്റത്തില്ല. പോകെ പോകെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് കാരണം നമുക്ക് പുറത്തിരുന്ന് കാണാം. അതുവരയ്ക്കും നാളെയും ഇനി അടുത്ത വീക്കിൽ വരാനിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. വിഷ്ണു അതിനെ റെഡി ചെയ്തിട്ടുണ്ട്. അതിന് ഉത്തരം പറയാം.
എല്ലാവർക്കും നമസ്കാരം. സാർ അടുത്ത് നമ്മൾ എപ്പോഴും ചോദിക്കുന്ന പോലെ നമുക്ക് സംശയം ഇരിക്കുന്ന ചോദ്യങ്ങളെ ചോദിച്ചിട്ട് സാർ അടുത്ത് തന്നെ നമുക്ക് ഉത്തരം വാങ്ങാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇറാൻ ഇസ്രയേൽ ഈ പ്രശ്നം രണ്ട് നാട്ടിന്റെ ഒപ്പമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ട്രംപ് എന്ന ആള് ഇസ്രയേലിൽ സപ്പോർട്ട് ചെയ്യുന്നു. Okay fine. America ആവശ്യമില്ലാതെ അകത്ത് വന്നെങ്കിൽ 50,000 ശവപ്പെട്ടി റെഡി ചെയ്യാൻ വയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നു എന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നു. ഞാനേ ഇറാനെ പോയി അടിക്കാൻ പോകുന്നു എന്ന് ട്രംപ് ഇറാന്റെ ഒപ്പം പറഞ്ഞിട്ടുണ്ട്. എന്ത് സാർ ഇവിടെ നടക്കുന്നു? ഇത് എവിടെ പോയി അവസാനിക്കും?
ഫസ്റ്റ് ഓഫ് ഓൾ, ഇറാൻ വന്നിട്ട് അമേരിക്കൻ ആൻഡ് സൈനസ്, സൈനസ് എന്ന് പറഞ്ഞ ഇസ്രായേൽ, അവർ അഗെയിൻസ്റ്റ് ഉള്ള ഒരു ഹേറ്റഡ് റെജീമാണിത്. Not a people of Iran. Team leadership. അവർക്ക് ഇസ്രായേൽ ഇരിക്കുന്ന ജ്യൂസിൻ്റെ മേലും അമേരിക്കയുടെ മേലും വളരെ ഒരു കടുപ്പമുണ്ട്. ഇവരെ ബോസായിരുന്ന ആയത്തുല്ല അൽ ഖമേനി എന്ന ആൾ anti America and anti Israel തന്നെ അവരെ ആർട്ടിക്കിൾ ഓഫ് വീക്ക്. ഇതിൽ വിശേഷമായിട്ട് പറയാനൊന്നുമില്ല. അമേരിക്ക തന്നെ ഇറാൻ്റെ ഓയിൽ സ്റ്റേറ്റൊക്കെ വലുതാക്കിയത്. ഈ റെവല്യൂഷൻ്റെ ശേഷം ഇത് കൈവിട്ട് പോയായിരുന്നു. അന്നിലിരുന്ന് ഈ ഗവൺമെൻറ് എങ്ങനെയെങ്കിലും താളെ കിടത്തണമെന്ന് ട്രൈ ചെയ്ത് എല്ലാം ഫെയിലിയറായി. എലിയും പൂനയും പോലെ ഫൈറ്റാണ് കുറച്ച് ദിവസം കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. ഈ റെജീമിനെ ടോപ്പിൾ ചെയ്യാൻ അവരും ട്രൈ ചെയ്തായിരുന്നു. അമേരിക്കയെ പേടിക്കണം.
America the Arabs region, Saudi Arabia, UAE ഇവർക്കൊക്കെ വളരെ ട്രബിൾ കൊടുക്കണം എന്നാണ് താൻ ട്രൈ ചെയ്ത്. സോ ഇറാനും മറ്റ് ഗൾഫ് കൺട്രീസിനും ഒരു ഡിഫിക്കൽട്ട് റിലേഷൻഷിപ്പ് തന്നെ ഇരിക്കുന്നു. മുമ്പേ ഒരു സ്ഥലത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിറിയയിലും ഇവർ ആസാദിനെ സപ്പോർട്ട് ചെയ്ത് ജനങ്ങളുടെ എഗെയിൻസ്റ്റാണ് ചെയ്തതും പിള്ളേരുടെ കൂടെ പ്രോബ്ലം ചെയ്തതും then ഹമാസിനെ അറ്റാക്ക് ചെയ്തതൊക്കെ ഇറാൻ ചെയ്തതാണ്. അതോറിറ്റി ഇരുന്നായിരുന്നു. പക്ഷേ അവിടെ അമേരിക്കൻ സാങ്ഷൻസിൽ കഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണത്. ഇത് കാരണം ജനങ്ങളെ റെജീമിന് എഗെയിൻസ്റ്റായിട്ട് ഇരുന്നു ടിൽ ഇസ്രയേൽ ബോംബ്ഡ്. ഇസ്രയേൽ ബോംബായതും ഒരു നാഷണലൈസ്ഡ് ഫീലിംഗ് അവിടെ വന്നായിരുന്നു. സോ ഇതിനെപ്പറ്റി തീരുമെന്ന് അറിയാൻ പറ്റൂല. ഇതിന് കോമൺ ബോർഡറേ ഇല്ല. റെഡി എന്തെന്ന് വെച്ചാൽ ഇസ്രയേൽ വിചാരിച്ചാൽ ടെഹ്റാനെ അടിക്കാൻ പറ്റും. പക്ഷേ ടെഹ്റാനിന് ഇസ്രയേലിനെ അടിക്കാൻ പറ്റത്തില്ല. ഇവാലിക്ക് നമ്മൾ പടക്കം പൊട്ടിക്കുന്നത് പോലെ രണ്ട് മൂന്ന് വാനവെടി വിടാൻ പറ്റുമേ അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇറാന്റെ എൻറ്റയർ സെക്യൂരിറ്റി അതോറിറ്റീനെ ഒരു സ്പൈ വെച്ച് പെനിട്രേറ്റ് ചെയ്ത് ടോപ്പ് ലീഡർഷിപ്പിനെ ഫസ്റ്റ് ഡേയെ അസാസിനേറ്റ് ചെയ്തു. അതിന്റെ ശേഷം രണ്ടാമത് ലീഡർഷിപ്പിനെ അപ്പോയിൻറ്റ് ചെയ്തതിലും രണ്ട് മൂന്ന് പേരിനെ അസാസിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതോടെ ഇതുവരയ്ക്കും എയർ ഡിഫൻസിൽ ഒന്നുകൂടെ ജോലി ചെയ്യാതെ എയർ ഡിഫൻസിനെ കംപ്ലീറ്റ് ആയിട്ട് ന്യൂട്രലൈസ് ചെയ്തിരിക്കുന്നു. അതെങ്ങനെയാണ് അവർ നടത്തി എന്നതിന് ഒരു ഫിനാൻഷ്യൽ ടൈംസിൽ ഒരു ആർട്ടിക്കിളായിട്ട് വന്നിട്ടുണ്ട്. വളരെ ബ്രില്യൻ്റ് ആയിട്ട് അവർ ചെയ്തു. സോ ഇപ്പോൾ അപ്പർ ഹാൻഡ് ഇസ്രയേൽ അടുത്താണ് ഇരിക്കുന്നു. ഇസ്രയേൽ വന്നിട്ട് ഓവർ ടെഹ്റാൻ സ്കൈസിൽ അറ്റ് will bomb ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനായി ആരുകൊണ്ടും തടുക്കാൻ പറ്റിയില്ല. പക്ഷേ എല്ലാ ന്യൂക്ലിയർ സൈറ്റ്സിനെയും ബോംബ് ചെയ്തു. ഒരേ ഒരു ന്യൂക്ലിയർ സൈറ്റ് മാത്രം മലയുടെ അടിയിലിരിക്കുന്നു. സോ അവിടെ ബോംബ് ഇടാൻ പറ്റിയില്ല. ഇതിന് ബങ്കർ ബസ്റ്റർ ബോംബ് വേണം. 30,000 പൗണ്ട് ഇരിക്കണം ആ ബോംബ്. അമേരിക്കയുടെ അടുത്ത് മാത്രം തന്നെ ഇരിക്കുന്നു. അമേരിക്ക കൊണ്ട് മാത്രം തന്നെ ആ ബോംബിനെ ഡെലിവറി ചെയ്യാൻ പറ്റും, B-70 കൊണ്ട്. ഇത് കാരണം തന്നെ ഇസ്രയേൽ അമേരിക്കയെ വിളിക്കുന്നു. ഇസ്രയേലിൽ ഇറാൻ ഒരു ന്യൂക്ലിയർ ബോംബ് റെഡി ചെയ്തുവെങ്കിൽ ഉടനെ സൗദി അറേബ്യ പോയി ഒരു ന്യൂക്ലിയർ ബോംബ് കൊടുക്കും. പിന്നെ ആ ഏരിയ മൊത്തം ന്യൂക്ലിയർ ഏരിയ ആയിട്ട് മാറും. അമേരിക്കയ്ക്കും ഇസ്രയേലിനും ആവശ്യമില്ല. ഇസ്രയേലിനടുത്ത് ഓൾറെഡി ന്യൂക്ലിയർ ബോംബ് ഇരിക്കുന്നു എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. അമേരിക്കയ്ക്കും ലോകത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലേക്കും ന്യൂക്ലിയർ ബോംബ് ചെയ്ത് കൊടുത്തത് ജ്യൂസ് ആണ്. ജ്യൂസ് തന്നെ ഫോർമോസ്റ്റ് സയൻറ്റിസ്റ്റ്. അവരുടെ അടുത്ത് ടെക്നോളജി റെഡിയായിരിക്കുന്നു. ഒരു എതിരി ഡൗൺ ആൻഡ് ഔട്ട് ഉണ്ടെങ്കിൽ അവരെ തീർത്ത് കെട്ടണം. ഇവിടെ തന്നെ അവരെ ചിന്ത ആയിരിക്കും. സോ ഇത് തന്നെ ഇസ്രയേലിൽ നടക്കുന്നു. ഇപ്പോൾ റഷ്യ വന്ന് അമേരിക്കയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നു. ഉദാഹരണം റഷ്യയും ഇപ്പോൾ സംസാരിക്കുന്ന സ്ഥിതിക്ക് ഇല്ല. ബട്ട് the whole things ഇപ്പോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഇതുവരയ്ക്കും ഒന്നും ആകത്തില്ല എന്ന് റിയാക്ട് ചെയ്യാതിരിക്കുന്നു. വലുതായിട്ട് അമേരിക്ക അകത്ത് വന്നുവെങ്കിൽ ഡെഫിനറ്റായിട്ട് ഈ സ്ട്രേറ്റ് ഓഫ് ഹോർമുസിനെ ബ്ലോക്ക് ചെയ്യും.
Clear
സ്റ്റേറ്റസ് ഹോമസിനെ ബ്ലോക്ക് ചെയ്യും. കച്ചാ എണ്ണയുടെ വില 90-95 പോകാൻ സാധ്യതയിരിക്കുന്നു. ഇന്ത്യക്ക് വളരെ റിസ്ക്കാണ്. ഇത് തന്നെ വലിയ റിസ്ക്. ഓൾറെഡി 76-ന് പോയത് 689 വരെ പോയി എന്ന് പറയുന്നു റുപ്പി.
സർ, അപ്പോൾ ഈ ടൈമിൽ ഹെഡ്ജിങ് എങ്ങനെ സർ ഇരിക്കണം?
എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഗോൾഡ് ഡോളറൊക്കെ ചെയ്ത് വെച്ചിട്ടിരിക്കുന്നു. നമ്മൾ വെയിറ്റ് ചെയ്യാണ്ട് തന്നെ, നമ്മൾ വേറെ ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, നമ്മ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വാച്ച് ലിസ്റ്റ് ഇരുന്നാലും ഒന്നും ചെയ്യാതെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് നല്ലത്, അല്ലേ സർ? IPO market വന്ന് ഈ വർഷം കുറച്ച് ദിവസത്തിൽ 15,000 കോടിക്ക് IPOs വന്നിട്ട് കൊണ്ടുവരാൻ പോകുന്നു.
അടുത്ത ആഴ്ചയിൽ ഒരു വലിയ IPO വരും. ഞാൻ എവിടെ പഠിച്ചു? 25-ാം തീയതി ജൂൺ വരാനിരിക്കുന്നു. HDB finance 10,000 കോടി റൈസ് ചെയ്യാൻ പോകുന്നു. 95% വന്നിട്ട് HDFC ഇരിക്കുന്നു. അവരെ സ്റ്റേക്ക് ഒരു 70-75% വരെ കുറച്ചുകൊണ്ട് ഇതിരിക്കുന്നതിന് തരാൻ പോകുന്നു. എക്സാക്ട് നമ്പേഴ്സ് എനിക്കറിയത്തില്ല. എന്തെന്ന് വെച്ചാൽ ഇത് RBIയുടെ റൂളാണ്, അപ്പർ ലെയർ ഫിനാൻഷ്യൽ കമ്പനിയെ ലിസ്റ്റ് ചെയ്യണമെന്ന്. സോ ഈ ലിസ്റ്റിംഗ് നടന്നുവെങ്കിൽ രണ്ട് വിഷയം, HDFCക്കും ഇക്വിറ്റി വേണം. എന്തെന്ന് വെച്ചാൽ അവരുടെ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ അടിപെടുന്നു. അവർക്ക് കാശും ആവശ്യപ്പെടും. ഈ ഷെയർ മാർക്കറ്റിലും വരും. ഈ ഇത്ര ദിവസം എന്തുകൊണ്ട് പുറത്തിരുന്നെന്ന് വെച്ചാൽ വീക്ക് പീരീഡ് തീർന്നു പോയി. വീക്ക് പീരീഡ് തീർന്നതിന് ശേഷം ഇട്ടാൽ കുറച്ച് ഡിസ്കൗണ്ട് കിട്ടുമെന്ന്. ഇത് തീർന്നതിന് ശേഷം 2 മാസത്തിൻ്റെ അകം ടാറ്റ ക്യാപിറ്റലും വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് ഇഷ്യൂ വലിയ ഇഷ്യൂ. ഇതിനെ രണ്ടേയും കഴിഞ്ഞിട്ട് ഇനിയൊരു വലിയ ഇഷ്യൂ എന്തെന്ന് വെച്ചാൽ LG വന്ന് തിരികെ വരുന്നു സെപ്റ്റംബറിൽ. സെപ്റ്റംബറിൽ IPO ഇട്ട് കാശിന് വലുതായിട്ട് വെളിയിൽ എടുത്തിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. ഹുണ്ടായി സക്സസ്ഫുൾ ആയിട്ട് വെളിയിൽ എടുത്തിട്ട് പോയായിരുന്നു. ഇവിടെ കിട്ടുന്ന വാല്യുവേഷൻ കൊറിയയിൽ കിട്ടാത്ത കാരണത്താൽ ആ കാശിനെ വിറ്റ് വെളിനാട്ടിൽ കൊണ്ടുപോകണമെന്ന് LGയുടെ ഐഡിയ ആണ് അത്. ഓ, ഈ IPOs ഒക്കെ ഇപ്പോൾ വരുന്നു. ഇതിന് അപ്പുറം വേറെ IPO വരുന്നുണ്ട്. മെയിനാ പറഞ്ഞ മൂന്ന് IPO: HDB, Tata Capital, LG.
HDB നമുക്ക് നോക്കാമോ നോക്കണ്ടാമോ സർ?
HDB ഒക്കെ ദായം ഉരുട്ടാ പോലെയാണ്.
ലോട്ടറി ചീട്ട് തന്നെയല്ലേ സർ?
ആ ലോട്ടറി ചീട്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ലോട്ടറി ചീട്ട് ഉരുട്ടിയിട്ട് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഉരുട്ടണമെന്ന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉരുട്ടി നോക്കാം. ഇട്ടിങ്ങ നിങ്ങൾക്ക് ലക്ക് ഒരു പാപ്പ് കിട്ടും.
ഓക്കെ സർ. റിലയൻസ് കൺസ്യൂമർ വന്ന് 8,000 കോടി രൂപ സോഫ്റ്റ് ഡ്രിങ്ക് ബിസിനസ്സിൽ ഇടുന്നു കൺസ്യൂമർ.
എങ്ങനെയെങ്കിലും അവർ വന്ന് ഒരു കൺസ്യൂമർ ബിസിനസ്സിൽ എൻ്റർ ആകണമെന്ന് അവർ വിചാരിക്കുന്നു. ബട്ട് നിങ്ങൾ വേൾഡ് വൈഡ് നോക്കിയെങ്കിൽ പെപ്സി, കോക്കൊക്കെ വന്ന് ദാലി ചെയ്യുന്നത് വളരെ കഷ്ടമാണ്. ആൻഡ് ഇന്നൊരു പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ ഇതറ കുറച്ച് നല്ല വെറൈറ്റി ആയിട്ട് ഡ്രിങ്ക് കുടിക്കണമെന്ന് വേൾഡ് വൈഡ് പ്രോബ്ലം. ഈ ഷുഗർ പ്രോബ്ലം ലാസ്റ്റ് 3-4 ഇയേഴ്സ് ഒരു വലിയ അവയർനെസ് വന്നിട്ടുണ്ട്.
அந்த பொண்ணு கொண்டு போய் அந்த അതിന്റെ അമ്മോടി കാട്ടി அந்த கொம்பை கொடிக்க அவங்க போயிட்டு உம்ம கொண்ட குந்தக்கிக்கா அப்படி கருந்தாட்டி அந்த அந்த ஓட்டு கொண்டு கொண்டு ஆமா அந்த பொண்ணு கிந்தாய்த்து அந்த பொண்ணு அந்த அவர்த்தி பரைதா அந்த பொண்ணு ஐக்க கொண்டுகாயா தே கொட்டிப்படே அவன் தடிக்கொடுக்கா அந்த அந்த பித்திருக்கிறீ.
ഇത് കാരണം സിംഗപ്പൂർ പോലത്തെ സ്ഥലങ്ങളിൽ ഈ ഷുഗറിന്റെ കണ്ടന്റ് കുറയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഷുഗർ കണ്ടന്റിനെ കുറയ്ക്കാൻ ബട്ട് സ്മോൾ ഹെൽത്തിയർ ഓപ്ഷന് പോകാനാണ് പറയുന്നു. സിംഗപ്പൂരിൽ ഇന്നലെ നടന്നുവെങ്കിൽ നമുക്ക് ഇന്ന് നടക്കും. അപ്പോൾ ഇന്ന് വിചാരിച്ചാൽ നമ്മൾ നാളെ അല്ലെങ്കിൽ നാളെ ദിവസം വിചാരിക്കും. അവർ ഒരു ഡൈൻ മാർക്കറ്റിനകത്ത് ആകുന്നു.
அந்த அந்த என்ன போயிட்டுமானா அடுத்த பாட்டி awachi posaitia ayu kuri na adaiki ba ainta kwasota ai po pochna awaiki ko ainda ki pa areki ko ko aida inde de na aiki ko aiti go ko ke au ko mari ko ko po ayu kur bo raja ai ko di ke aite அந்த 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 ஐ சுட்டிக்கோ அந்த தசிச்சு போய்க்கோ அம்ப அந்த அம்பைக்கு குயிக்கு கொய்யா லோ கொய் பொட்பா அந்த அந்தைக்கு அந்த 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 கொய் ஐட்டோ அந்த அந்தைக்கு அந்தைக்கு கொய்யா அந்த கொய் வாட்டி கொய்ருவா அந்த கிப்பா அந்த கொய் கொய்க்க அவங்க கொய் கொடிக்கா.
ഒരു ഡൗട്ടുണ്ട്. ഇവർ വന്നിട്ട് ക്യാമ്പ ലൈറ്റ്, ക്യാമ്പ കോല ലൈറ്റ്, Campa coke എന്ന് പറഞ്ഞ് ഇവരെ ലോഞ്ച് ചെയ്യും. അത് ഒന്ന് ഇനം കൊണ്ട് ഇവർ വന്നിട്ട് ഡിസ്കൗണ്ടിലിട്ടാണ് വിൽക്കുന്നു. പിന്നെ ഇനീഷ്യൽ advantage okay, distribution okay, but നിങ്ങൾ വലിയ സക്സസ് ആകണമെങ്കിൽ campaign brand അംബാസിഡറൊക്കെ നിങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് പോലെ വരും. പല ബിസിനസ്സിൽ ഇതൊരു ബിസിനസ്, ഇതേ തന്നെ ഒരു ബിസിനസ്. ഇവരൊപ്പം കോമ്പറ്റീറ്റ് ചെയ്യാൻ ഗ്ലോബലി ഒരുപാട് പേർ ട്രൈ ചെയ്യുന്നു. മേ ബി ഒരു മാർക്കറ്റ് ഷെയർ വരാമായിരിക്കാം. ഓവറോളായിട്ട് നിങ്ങൾ ഡോമിനേറ്റ് ചെയ്യുമോ എന്നാൽ നടക്കത്തില്ല. ഇതിലും റിലയൻസ് എന്ന ബ്രാൻഡ് വന്ന് പേരിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇരുന്നതില്ല. ഒരിലായിട്ട് ജനങ്ങൾ ഇവരെ വിശ്വസിക്കുമോ എന്നത് സംശയമാണ്.
So business to business തന്നെ അവരെ.
ഇതുവരയ്ക്കും ബിസിനസ് ടു ബിസിനസ് തന്നെ. ഒരു ഹൈ പ്രൈസ് പ്രോഡക്റ്റ് ഒന്നും വിറ്റതില്ല.
ജിയോ സക്സസ് തന്നെയല്ല സർ?
മാർക്കറ്റിലൊരു ഇത് തന്നെയല്ലോ.
അത് B2C തന്നെയല്ല സർ?
പോയി ചോദിച്ചു നോക്ക്, മാർക്കറ്റിൽ സർവേ എടുത്ത് നോക്ക്, എയർടെൽ ബെറ്ററാ ജിയോ ബെറ്ററാ എന്ന്. മാർക്കറ്റ് എന്ത് പറയുന്നെന്ന് നീ തന്നെ നോക്കി പറ. What is the customer experience? ആൾക്കാരൊക്കെ നിങ്ങൾ ഇല്ലാതാക്കി.
ഞാനേ അതിന് അനുഭവിച്ചു സർ.
നീ പോയി ജനങ്ങളടുത്ത് ചോദിച്ചു നോക്ക്.
ഇന്നലെ നടന്ന എക്സാമ്പിൾ നിങ്ങൾ എന്തോ ഫോൺ ചെയ്ത് കേൾക്കാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാമറമാൻ അരുൺ എനിക്ക് ഫോൺ ചെയ്തു. ജിയോയ്ക്ക് ബ്ലാങ്ക് ടവറേ ഇല്ല, എയർടെല്ലിൽ തന്നെ കാൾ വരുന്നു. അവർ ഇല്ലാത്ത സ്ഥലത്തിലും. എനിക്ക് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞത്. ഓക്കെ ഫൈൻ സർ. അടുത്തത് വന്നിട്ട് മൈക്രോസോഫ്റ്റ് ലേ ഓഫ്, ഇന്റലിൽ ഒരു 10,000 പേരെ ഒലിവിട്ട് എടുക്കാൻ പോണതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Microsoft thousands and thousands of ജോബ്സിന് primarily in sales എന്ന് പറയുന്നു. എന്നുവെച്ചാൽ ബോട്ടെ എല്ലാം സംസാരിക്കും. അതിന്റെ ശേഷം തേർഡ് പാർട്ടി സെയിൽസിനും പോകും. ഓടെങ്കിലും ഒരുപാട് പേർക്ക് ജോലി പോകുന്നു. ഇനി ഏതൊരു മാറ്റവും ഇല്ല.
മൈക്രോസോഫ്റ്റ് ഇന്റലൊക്കെ ജാമ്പവൻസ് അവരെ കൈവയ്ക്കുമ്പോൾ അവരെ അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ.
10 വർഷത്തിന് മുമ്പേ TCSൽ വിട്ടായിരുന്നു. വെരി സീനിയർ പേഴ്സൺ, എന്റെ വയസ്സിരിക്കും. TCSനെ വിട്ട് തനിയാ പോയിട്ടുണ്ട്. 30 ഇയേഴ്സ് കരിയർ. TCSന് നല്ലവണ്ണം മര്യാദ തരുന്ന ആൾ. അവർ പറയുന്നു ഇന്നിലിരുന്ന് 10 വർഷം കഴിഞ്ഞ് TCSൽ 50% തന്നെ സ്റ്റാഫ് ഇരിക്കും, വോള്യൂം ഡബിൾ ആകുമെന്ന് പറയുന്നു. ഇന്ന് മൈക്രോസോഫ്റ്റ് ആൻഡ് ഇന്റൽ എന്ന് പറയുന്നത് നാളെ TCS and ഇൻഫോസിസിന് വരും.
സർ ഓക്കെ സർ, ഇന്ന് മുഖ്യമായ ന്യൂസ് ഇത് തന്നെ. വലുതായുള്ള ന്യൂസൊക്കെ നോക്കിയായിരുന്നു. അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ തരുന്നത് നന്ദി സർ.
നന്ദി, നമസ്കാരം.